നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിരവധി താരവിവാഹങ്ങൾക്ക് പ്രേക്ഷകർ സാക്ഷിയാകും. എല്ലാത്തിനും തുടക്കം കുറിച്ചത് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തോടെയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ഭാഗ്യയുടെ വിവാഹ വിശേഷങ്ങളായിരുന്നു. ഇനി നടക്കാനുള്ളത് മറ്റൊരു താരപുത്രിയുടെ വിവാഹമാണ്. നടൻ ജയറാമിന്റെ മകൾ ചക്കി എന്ന് വിളിക്കുന്ന മാളവികയുടെ വിവാഹം. കഴിഞ്ഞ വർഷം അവസാനം ആഘോഷമായാണ് വിവാഹ നിശ്ചയം കുടുംബം നടത്തിയത്. കൂർഗ് ജില്ലയിലെ മടിക്കേരിയിലെ ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു വിവാഹ നിശ്ചയം. ചടങ്ങിൽ മാളവികയുടെയും നവനീതിന്റെയും കുടുംബാംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. അപർണ ബാലമുരളി നേതൃത്വം നൽകുന്ന എലിസിയൻ ഡ്രീം കോപ്സ് എന്ന ഇവന്റ് പ്ലാനിംഗ് കമ്പനിയാണ് കാളിദാസന്റെയും മാളവികയുടെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾക്ക് ചുക്കാൻ പിടിച്ചത്. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ പാലക്കാട് സ്വദേശി നവനീത് ഗിരീഷാണ് മാളവികയുടെ പ്രതിശ്രുത വരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നിന് ഗുരുവായൂരിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം. ഇപ്പോഴിതാ മാളവിക ജയറാമിന്റെ വിവാഹ നിശ്ചയ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ്. മാജിക് മോഷൻ മീഡിയ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മൂന്ന് മിനിറ്റാണ് വീഡിയോയുടെ ദൈർഘ്യം. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ഇവർ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വീഡിയോയിലൂടെ പരസ്പരം പങ്കുവെക്കുന്നുണ്ട്. അവളോടൊപ്പം ചെലവഴിക്കുന്ന ഓരോ നിമിഷങ്ങളിലും എനിക്ക് ലഭിക്കുന്നത് പൂർണ്ണമായ സന്തോഷത്തിന്റെ അനുഭൂതിയാണ്. ഇത്തരത്തിലൊരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടേയില്ല. അവൾ എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമുള്ള നിമിഷങ്ങൾ എനിക്ക് വിവരിക്കാൻ പോലും കഴിയില്ല. കാരണം ഇതൊരു പുതിയ അനുഭവമാണ്. കഴിഞ്ഞ മുപ്പത് വർഷത്തെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ മറ്റൊരാളോടും തോന്നാത്ത അടുപ്പമാണ് എനിക്ക് അവളോട് തോന്നുന്നത്. യുഗങ്ങളായി എനിക്ക് അവളെ പരിചയമുള്ളതുപോലെ. ഞങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം ദിവസങ്ങൾ കഴിയും തോറും കൂടുതൽ ശക്തവും ദൃഢവുമായി കൊണ്ടിരിക്കുന്നതായി തോന്നുന്നു. അവളോടൊപ്പം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമാണ്. അവളോടൊപ്പം ചിലവഴിക്കുന്ന ഓരോ നിമിഷവും പവിത്രമാണ്. അവളോട് എനിക്ക് തോന്നുന്ന വികാരം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അവിടെയാണല്ലോ സ്നേഹം മുളപൊട്ടുന്നത് എന്നായിരുന്നു നവനീതിൻ്റെ വാക്കുകൾ. എൻ്റെ മാതാപിതാക്കൾ പ്രണയിക്കുന്നത് കണ്ടാണ് ഞാൻ വളർന്നത്. അതൊരിക്കലും വെറുമൊരു വിവാഹബന്ധം മാത്രമല്ല, മറിച്ച് ഒരാൾ മറ്റൊരാളിൽ സൗഹൃദം ഇണക്കവും കണ്ടെത്തുന്നത് കൂടിയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ടാണ് അവനോട് എനിക്ക് പ്രണയം തോന്നിയത്. അത് അങ്ങനെ അങ്ങ് സംഭവിച്ചു പോവുകയായിരുന്നു. ഒടുവിൽ ഞങ്ങളുടെ വിവാഹ നിശ്ചയ മുഹൂർത്തമെത്തി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷം. ആ നിമിഷത്തിൽ ഞാൻ അലിഞ്ഞു ചേരുകയായിരുന്നു. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ വിശ്വാസത്തോടെ ചിലത് ഏറ്റെടുക്കേണ്ട സമയം വരും. അങ്ങനെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ഞാനൊരു തീരുമാനമെടുത്തതിന് ശേഷം എൻ്റെ ജീവിതം മനോഹരമായ ഒരു സാഹസികമായ യാത്രയായി മാറി. ഓരോ ദിവസവും ഓരോ പുതിയ അധ്യായമായിരുന്നു. ഓരോ ദിവസവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഫെയറി ടൈമിലെ മനോഹരമായ പേജുകൾ ഞാൻ മറിച്ചു നോക്കുകയാണെന്നും മാളവിക പറയുന്നു.